Hi everyone, welcome to Umami Tales. നമുക്കിന്നൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മട്ടൺ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് 1/2 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരി, വെള്ളവും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുക്കറിൽ ഈ മട്ടൺ വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും എന്നുള്ള രീതിയിലാണ് ഈ മട്ടൺ വേവിച്ചെടുത്തേക്കുന്നത്. ഇൻഗ്രീഡിയൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്യാം. ഇനി നമുക്ക് അരിയുടെ പരിപാടി നോക്കാം. ഒരു 2 കപ്പ് ബസ്മതി റൈസ് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് സ്പൈസസും ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സ് ഒക്കെ ചേർത്തിട്ട് കുറച്ച് നാരങ്ങാനീരും കുറച്ച് ഓയിലും ചേർത്തിട്ട് ഈ അരി നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം 75 മുതൽ 80% വരെ വേവ് ഈ അരിക്ക് ഈ സമയത്ത് വന്നാൽ മതിയാവും. ബാക്കി ദമ്മിടുന്ന സമയത്താണ് അരി വേവുക. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി മസാലയുടെ കാര്യം നോക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 2 ടേബിൾ സ്പൂൺ ഗീയും ഞാൻ ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്പൈസസും ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സ്, സ്റ്റാർ എന്നിവ നമുക്ക് നന്നായിട്ടൊന്ന് ചേർത്തിട്ട് സോട്ട് ചെയ്തെടുക്കാം. അളവൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. ഇനി ക്രഷ് ചെയ്ത് മാറ്റി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും ചേർത്ത് കൊടുക്കാം. അതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇനി സ്ലൈസ് ചെയ്ത് വെച്ച തക്കാളി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് വാടി പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്ക് നമ്മുടെ മിൻറ്റ് ലീവ്സും കൊറിയാണ്ടർ ലീവ്സും ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 table spoon Kashmiri chilli powder, ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിയ ശേഷം നമുക്ക് പുളി കുറഞ്ഞ ഒരു 3/4 കപ്പോളം വരുന്ന തൈരും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അരമുറി നാരങ്ങയും ചേർക്കുന്നുണ്ട്. ഓൾറെഡി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച സവാളയാണ്, അതും ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ച മട്ടൺ ആണ്, അതും ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഓൾറെഡി അതിൽ വെള്ളമുണ്ട്. ഇനി കുറച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ ഒരു വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് ആ അരി, നമ്മൾ ഓൾറെഡി ഒരു 70 മുതൽ 75 മുതൽ 80% വരെ വെന്ത അരി റൈസ് ഉണ്ടല്ലോ, അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതിൻ്റെ പുറത്ത് മസാലയുടെ പുറത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് പല ലെയറിലും ചെയ്യാം. ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് ചെയ്യുന്നത്. റൈസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഫ്രൈഡ് ഒനിയൻ ഗാർണിഷിന് വേണ്ടി ചേർക്കാം. മിൻറ്റ് ലീവ്സും ചേർക്കാം, കൊറിയാണ്ടർ ലീവ്സും ചേർക്കുന്നുണ്ട്. കൂടെ ഓൾറെഡി നമ്മൾ കുറച്ച് സാഫ്രണും മിൽക്കും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മിക്സ് ചെയ്ത്, ആ ഒരു മിക്സും ചേർക്കാം. Then roasted കാഷ്നട്ടും റേസിൻസും ചേർക്കാം. ഗീയിൽ ഓൾറെഡി റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചതാണ്. Then ഒരു 2 ടേബിൾ സ്പൂൺ ഗീയും നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ചേർക്കാം. ഇനിയാണ് മെയിൻ പരിപാടി, നമ്മുടെ ദമ്മ്. അതിൻ്റെ ഒരു പാത്രം വെച്ച് അടച്ചതിന് ശേഷം മുകളിലൊരു വെയിറ്റ് വെക്കാം. പാത്രത്തിന് അടി കട്ടി കുറവായതുകൊണ്ട് ഞാൻ താഴെ വേറൊരു പാത്രം കൂടെ വെക്കുന്നുണ്ട്. ഏകദേശം ഒരു 30 മിനിറ്റോളം നമുക്ക് 20 മുതൽ 30 മിനിറ്റോളം നമുക്ക് ദം ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ മട്ടൺ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറക്റ്റ് ഒരു റെസ്റ്റോറൻറ്റിൽ നമുക്ക് കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റ് തന്നെയാണ് കിട്ടിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. കൂടെ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. So thanks for watching. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you.